ഈ അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് വന്നിട്ട് അധികം നാളാകുന്നില്ല. അതിനിടയിൽ തന്നെ വലിയ പ്രതിഷേധമാണ് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ കാണുന്നത്. ഇദ്ദേഹത്തിന്റെ വലങ്കൈയായ ഇലോൺ മസ്ക്, അദ്ദേഹത്തിന്റെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരായാണ് അമേരിക്കയിലെ ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ ജനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നിൽ ട്രംപ് അടിയറവ് പറയുമോ?
ട്രംപ് അടിയറവ് പറയുമോ എന്ന ചോദ്യത്തിന് പെട്ടെന്നൊരു ഉത്തരം പറയാൻ സാധിക്കില്ല. പക്ഷേ അവിടെ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോൾ ഈ ട്രംപിൻ്റെ എതിരാളികളായ ഡെമോക്രാറ്റുകളും അതുപോലെ ലെഫ്റ്റ് ലിബറൽസും വലിയ തോതിൽ ട്രംപിനെതിരെ ചില പ്രക്ഷോഭങ്ങൾ നടത്താൻ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ സൂചനകൾ അവിടുന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ താരിഫ് യുദ്ധം, ഈ താരിഫ് യുദ്ധം കൊണ്ട് വരുന്നത് ഈ അമിതമായിട്ട് ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വിലക്കയറ്റമുണ്ടാകും. അപ്പോൾ അമേരിക്കയിൽ പ്രൊഡക്ഷനുള്ള സാധനങ്ങൾക്ക് അമേരിക്കയ്ക്ക് തീർച്ചയായിട്ടും നിയന്ത്രണമുണ്ട്. പക്ഷേ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ അതിൻ്റെ പുറത്ത് ഇത്രയും ചുങ്കം കൂട്ടിയാൽ വിലക്കയറ്റം ഉണ്ടാകാതിരിക്കുമോ? ഇനി പല സാധനങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് കാറ് കാറ് പലയിടത്തുനിന്നും പല രാജ്യങ്ങളിൽ നിർമ്മിച്ചിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു പക്ഷേ അമേരിക്കയിൽ വെച്ച് അസംബിൾ ചെയ്യുന്നു എന്നിരിക്കട്ടെ, പക്ഷേ ഈ അസംബിൾ ചെയ്യാനുള്ള കമ്പോണൻസ് വരുന്നത് വിദേശത്തു നിന്നാണ്. അപ്പോൾ അതിന് ഇറക്കുമതി ചുങ്കം കൂട്ടിയാൽ, അത് വർദ്ധിപ്പിച്ചാൽ തീർച്ചയായിട്ടും കാറിൻ്റെ വില കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനങ്ങളെ ബാധിക്കും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അത്തരത്തിൽ ഇതൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ പറയുന്നത് പോലെ ഈ ലെഫ്റ്റ് ലിബറൽസ്, അവിടെയുള്ള ലെഫ്റ്റ് ലിബറൽസും അതുപോലെ തന്നെ ഇവരുടെ ട്രംപിൻ്റെ പ്രധാന എതിരാളിയായ രാഷ്ട്രീയ കക്ഷികൾ, അപ്പോൾ ഡെമോക്രാറ്റുകളുടെയൊക്കെ ഒന്ന് നേതൃത്വത്തിൽ വലിയ തോതിൽ അവിടെ പ്രക്ഷോഭം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ ആ പ്രക്ഷോഭം എപ്പോഴും ഒരു പ്രതിപക്ഷ പ്രക്ഷോഭമായിട്ടാണ് ലോകം വിലയിരുത്തുന്നത്, ട്രംപ് വിലയിരുത്തുന്നത്. ട്രംപ് പോട
കാരണം അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും അങ്ങനെ അധികാരത്തിൽ വന്നിട്ട് ഒരു കുറച്ച് സമയമേ ആയിട്ടുള്ളൂ, അതിനിടയ്ക്ക് തന്നെ വലിയ പ്രക്ഷോഭമാണ്.
അല്ല, അദ്ദേഹത്തിന് ഈ പ്രതിപക്ഷ പ്രക്ഷോഭത്തെ അദ്ദേഹം ഭയപ്പെടുന്നില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അമേരിക്കയിൽ വളരെ കർശനമായ, വളരെ ശക്തമായ ചില നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അമേരിക്ക ചെന്ന് വീഴും. അത് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ കടമുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അമേരിക്കയെ സംബന്ധിച്ച് വലിയ തോതിൽ അമേരിക്ക ഇപ്പോൾ സൗദി പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പോലും അമേരിക്ക കടം വാങ്ങുന്നുണ്ട്. അമേരിക്കയിലെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അമേരിക്ക ഈ സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ, അതുപോലെ തായ്ലാൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ചലിപ്പിച്ചുകൊണ്ട് പോകണമെങ്കിൽ വലിയ തോതിൽ പണം വേണം. പണം എറിഞ്ഞ് പണം ഉണ്ടാക്കുകയാണ് അമേരിക്കയുടെ നയം.
ഒന്നാമത് ആ രാജ്യത്തിന് വലിയ രീതിയിൽ തന്നെ സൈനിക ആവശ്യത്തിനായി കോടിക്കണക്കിന് രൂപയാണ് പല രാജ്യങ്ങൾക്ക് നൽകുന്നത്. സ്വയവും അതിനൊരു കരുത്ത് നൽകുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും ഈ യു എസ് എയ്ഡ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് വലിയ തുകയാണ്. അതെല്ലാം ഇപ്പോൾ ട്രംപ് വന്ന ഉടനെ തന്നെ വെട്ടിക്കുറച്ചു, അതെല്ലാം നിർത്തലാക്കി. അപ്പോൾ അതിൽ നിന്നെല്ലാം തിരിച്ചു വന്ന്, അതായത് പണം, അമേരിക്കയുടെ പണം അനാവശ്യമായി മറ്റ് രാജ്യങ്ങളിലേക്ക് കൊടുത്ത് അതിനെ അവിടെ വിനിയോഗിച്ച് ഈ പറയുന്നത് പോലെ പല പ്രശ്നങ്ങളുണ്ട്. ആയുധ വ്യാപാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് അവർ തിരിച്ചു പിടിക്കാൻ നോക്കും. ഇപ്പം ഉക്രൈനിലെ കാര്യം നമുക്കറിയാമല്ലോ. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉക്രൈനിന് ആയുധങ്ങൾ അങ്ങോട്ട് കൊടുത്ത്, അത് കടമായിട്ട് കൊടുത്ത് പകരം ഉക്രൈനിൽ നിന്ന് മിനറൽസ് ഇങ്ങോട്ട്, ധാതുക്കൾ ഇങ്ങോട്ട് എടുക്കാൻ അമേരിക്കയുടെ രീതി അതാണ്.
ധാതുക്കൾ.
അവരൊരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് അമേരിക്കയ്ക്ക് എന്തെങ്കിലും ഒരു ലാഭം കിട്ടാത്ത, അമേരിക്കയ്ക്ക് നഷ്ടമുണ്ടാകുന്ന ഒരു പ്രവൃത്തി ട്രംപ് ചെയ്യില്ല, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ചെയ്യില്ല. അത് ട്രംപ് വന്നാലും ശരി, ബൈഡൻ വന്നാലും ശരി, ഒബാമ വന്നാലും ശരി, ആര് വന്നാലും ശരി.
അല്ല, അത് അതോടൊപ്പം തന്നെ ഈ പ്രതിപക്ഷ പ്രതിഷേധം എന്ന് പറഞ്ഞു, അതൊരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അതിനെ ട്രംപ് പലതരത്തിൽ മറികടക്കും. ഇപ്പോൾ തന്നെ എലോൺ മസ്കിനെതിരെ ഉയരുന്ന ഒരു എതിർപ്പ് എന്താണ്? അവിടുത്തെ ഗവൺമെൻറ് ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നു, അവരെ നിയന്ത്രിക്കുന്നു, അവരുടെ അലവൻസുകൾ വെട്ടിക്കുറയ്ക്കുന്നു. ഇങ്ങനെ പല കാര്യങ്ങൾ എലോൺ മസ്ക് ചെയ്യുന്നുണ്ട്. എലോൺ മസ്കിനെ ട്രംപ് നിയോഗിച്ചിരിക്കുന്നത് തന്നെ അതിനാണ്. ഇത് കേവലം ഒരു വ്യക്തിയുടെ നയമല്ല, പകരം ഒരു കൂട്ടായ ഒരു ടീം, അത് ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ടീം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത്, അത് പ്രതിരോധത്തിലായാലും വ്യവസായത്തിലായാലും കൃഷിയിലായാലും കയറ്റുമതിയിലായാലും ഇറക്കുമതിയിലായാലും ഒക്കെ ഒരു ടീമാണത് ആലോചിച്ച് തീരുമാനിക്കുന്നത്. അത് ഒരാളിലൂടെ നടപ്പാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എലോൺ മസ്കിനെ നിയോഗിച്ചിരിക്കുന്നത് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണ്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ നാട്ടിൽ രണ്ടര വർഷം ഏതെങ്കിലും ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരുന്നാൽ പെൻഷൻ കിട്ടും. എന്തു വലിയ ബാധ്യതയാണ് വരുത്തി വെച്ചിരിക്കുന്നത് അല്ലേ? ഈ ആളിന് ജീവിതകാലം മരിക്കുന്നത് വരെ പെൻഷൻ കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. ഈ പെൻഷൻ എവിടുന്നാ പണം കണ്ടെത്തുന്നത്? ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് അല്ലേ? ഇതുപോലെ അമേരിക്കയിലും ഇങ്ങനത്തെ പ്രവണതകൾ, ഇങ്ങനത്തെ ശീലങ്ങൾ ഒക്കെ ഇല്ലാതാക്കാനാണ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നത്. ട്രംപ് അതൊന്നും അതിനൊന്നും വഴിപ്പെടാൻ തയ്യാറല്ല. ഇല്ല, അമേരിക്ക വീണ്ടും
അല്ല, ബൈഡന്റെ ബൈഡന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ അല്ലേ അവിടെ പാർട്ടികൾ ഡീപ് സ്റ്റേറ്റ് ഉണ്ടെന്ന് നാം പലതവണ കേട്ടിട്ടുണ്ട്.
അതെ ഉവ്വ
അതിന്റെ വല്ല പ്രവർത്തനമായിരിക്കുമോ ഇങ്ങനെയുള്ളൊരു?
അവർക്ക് ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉള്ളതാണ്. പക്ഷെ ബൈഡൻ്റെ കാലത്തുണ്ടായത് ഡീപ് സ്റ്റേറ്റിന് വലിയ തോതിൽ പണം അനുവദിക്കുകയും ആ ഡീപ് സ്റ്റേറ്റ് വഴി, അതായത് ഡീപ് സ്റ്റേറ്റിന് നേരിട്ട് പണം കൊടുക്കുകയല്ല, ഡീപ് സ്റ്റേറ്റ് വഴി ജോർജ് സോറോസ് പോലെയുള്ള ആൾക്കാരിലൂടെ മറ്റ് രാജ്യങ്ങളിലേക്ക് ഈ ഫണ്ട് എത്തുകയും അവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും അവിടുന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് പല രീതിയിൽ ബംഗ്ലാദേശിലേക്ക് കഥ നമുക്കറിയാം, ബൈഡൻ എങ്ങനെയാണ് അവിടെ ഇടപെട്ടതെന്നും ഡീപ് സ്റ്റേറ്റ് എന്തൊക്കെയാണ് അവിടെ ചെയ്തതെന്നും അതിൻ്റെ ആസൂത്രണം എങ്ങനെയായിരുന്നു എന്നും ഒക്കെയുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അതിനൊന്നും ട്രംപ് തയ്യാറില്ല. ഡീപ് സ്റ്റേറ്റ് വർക്ക് ചെയ്തോട്ടെ, വിരോധമൊന്നുമില്ല. അവർ സ്വാഭാവികമായി എങ്ങനെയാണോ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നത് അതുപോലെ പ്രവർത്തിക്കട്ടെ. പക്ഷേ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പണം കളയാൻ ഞാനില്ല. അമേരിക്കയുടെ പണം, അമേരിക്കയുടെ സമ്പത്തെടുത്ത് മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന ആ പരിപാടി ഇനിയില്ല, അത് നിർത്തി എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അക്കാര്യത്തിൽ ട്രംപിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. വളരെ കൃത്യമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോകും. ആ പണം അമേരിക്കയുടെ വികസനത്തിന്, അമേരിക്കക്കാരുടെ
അല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിന്റെ വേഗത കൂടുതലായിരിക്കും.
അതെ, അത് വളരെ തീരുമാനമെടുക്കാനും നടപ്പാക്കാനും അദ്ദേഹം ഒട്ടും വൈകുന്നില്ല.
അതായിരിക്കും ഏറ്റവും വലിയൊരു പ്രശ്നമായി ഈ ജനങ്ങൾ.
നോക്കൂ, ഈ വന്ന് ഇപ്പം എത്ര മാസമായി, ഏ ഏതാണ്ട് രണ്ട് മാസം മൂന്ന് മാസത്തെ കാലാവധിക്കുള്ളിൽ ട്രംപ് എന്തൊക്കെ ചെയ്തു നമുക്കറിയാലോ. അദ്ദേഹം വളരെ പെട്ടെന്നാണ് മോഡിയെ കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചതും മോഡിയുമായിട്ട് ചർച്ച നടത്തിയതുമൊക്കെ. അതുകൊണ്ട് എന്താ, ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ആ സാധനങ്ങൾക്ക്, ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി ചുങ്കം എന്ന് പറയുന്നത് ഇരുപത്തേഴ് ശതമാനം ഒരു ആവറേജ്. ചിലതിന് കൂടുതലുണ്ട്, ചിലതിന് അതിനേക്കാൾ കുറവുണ്ട്. പക്ഷെ ചൈനയുടെ കാര്യത്തിലും മറ്റുമൊക്കെ അദ്ദേഹം സ്വീകരിച്ച നിലപാടെന്താണ്? വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇന്ത്യയുമായിട്ട് സഹകരിക്കാനും ഇന്ത്യയുമായിട്ട് ചേർന്ന് പോകാനും ട്രംപ് തയ്യാറാണ്. അതേസമയം മറ്റു ചിലർക്ക് വളരെ കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ
ഇദ്ദേഹം ശത്രുരാജ്യമായി വർഷങ്ങളായി കാണുന്നവർക്കെതിരെയാണ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോഴുള്ള അദ്ദേഹത്തിന്റെ ആക്രമണങ്ങൾ.
വളരെ ശരിയാണ്, വളരെ ശരിയാണ്. അദ്ദേഹം ചൈനയെ കൃത്യമായിട്ട് അമേരിക്കയുടെ ആ അമേരിക്കയുടെ ഒരു ശത്രുപക്ഷത്ത് തന്നെയാണ് അദ്ദേഹം കാണുന്നത്.
ചൈന, ഇറാൻ,
അതുപോലെ ഇറാഖ്, ഇറാന്, ഇസ്രയേലിനെതിരെ നിൽക്കുന്ന രാജ്യങ്ങൾ, പാലസ്തീൻ ഉൾപ്പെടെയുള്ളവർ, അവരോടൊക്കെ ഒരു ദയയും ഒരു ദാക്ഷിണ്യവും ട്രംപ് കാണിക്കുന്നില്ല. ഒന്നുകിൽ അനുസരിക്കുക, അല്ലെങ്കിൽ പൊയ്ക്കോ, എന്താന്ന് വെച്ചാൽ തലവേദന നിൻ്റെതാണ്, എനിക്ക് ഞങ്ങൾക്കിതിൽ ഇടപെടാൻ സാധിക്കില്ല, അമേരിക്ക ഇനി ഇക്കാര്യത്തിൽ പണം ചെലവഴിക്കില്ല, എന്ത് സംഭവിച്ചാലും, അതായത് അവിടെ എത്ര വലിയ ഘോര യുദ്ധം നടന്നാലും ശരി അമേരിക്ക അതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു ട്രംപ്. ഇതിലൂടെ ട്രംപ് വ്യക്തമാക്കുന്നത് ഒരു കാര്യം വളരെ കൃത്യമാണ്. അതായത് അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷ, അമേരിക്കൻ പൗരന്മാരുടെ സാമ്പത്തികമായ ഉന്നതി, അമേരിക്കൻ പൗരന്മാരുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ലോകത്തെവിടെയും അമേരിക്ക ഫസ്റ്റ്, അമേരിക്ക ഗ്രേറ്റ്, ഇതാണ് ട്രംപിൻ്റെ നയം. ട്രംപ് അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, വരൂ, നമുക്ക് ചർച്ച ചെയ്യാം.
നാല് അതിനു മുമ്പുള്ള നാല് വർഷം വിട്ടുവീഴ്ചയാണ് കണ്ടത് ലോകരാജ്യം.
അതെ, നമ്മൾ കണ്ടത് വളരെ ലിബറലായിട്ട് ഈ അമേരിക്കയുടെ പണമെടുത്ത്
ഒരു പ്രസ് അല്ല, അമേരിക്കൻ പ്രസിഡന്റ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തന്നെ സംശയമായിരുന്നില്ല
സംശയമായിരുന്നു. ആംബുലൻസിലാണ് അദ്ദേഹം വന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം തന്നെ വളരെ മോശമായിരുന്നു. ആംബുലൻസിലാണ് അദ്ദേഹം വൈറ്റ് ഹൗസിൽ നിന്നും ഇവിടേക്ക് വരുന്നതും പോകുന്നതും ഒക്കെ, കോൺഗ്രസിൽ സെനറ്റിലും ഒക്കെ പങ്കെടുക്കാൻ വരുന്നതും പോകുന്നതും. ഇതൊക്കെ ലോകം വളരെ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ബൈഡൻ എന്ന് പറയുന്ന ഒരാളിന് ഒരു വിലയും ലോകം കൊടുത്തിരുന്നില്ല. പക്ഷേ ആ ബൈഡൻ ഈ കർട്ടന് പിന്നിലിരുന്ന് ലോകത്തുണ്ടാക്കാവുന്ന അശാന്തി മുഴുവനും വിതച്ചു, സമാധാനക്കേട് മുഴുവനും ഉണ്ടാക്കി. ട്രംപിനെ സംബന്ധിച്ച് ബംഗ്ലാദേശിൻ്റെ തലവേദന ബംഗ്ലാദേശിന്, അവിടെ അധികാരം അട്ടിമറിച്ചോ, നിങ്ങളായിക്കോ. ഇന്ത്യയോട് പറഞ്ഞ എന്താ, നിങ്ങളല്ലേ അയൽപക്കത്ത് കിടക്കുന്നത്, നിങ്ങൾ എന്തും ചെയ്തു. മോഡിയോട് പറഞ്ഞു നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളെന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ തലയിടാൻ വരത്തില്ല, ഞങ്ങളതിന് പണം കൊടുക്കാനും തയ്യാറല്ല, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ആവശ്യത്തിന് കാര്യങ്ങളുണ്ട്.
അന്ന് തന്നെ യൂനിസ് ചൈനയിലേക്ക് ഓടി.
അതെ, വളരെ ശരിയാണ്. യൂനസ് ഈ ബൈഡൻ്റെ നിലപാട് വന്ന ഉടനെ തന്നെ യൂനസ് വളരെ പെട്ടെന്ന് ചൈ അതുവരെ പാകിസ്ഥാനായിരുന്നു യൂനസിൻ്റെ വലിയ സുഹൃത്ത്, വളരെ പെട്ടെന്ന് ഫ്ലൈറ്റ് മാറ്റി ചൈനയിലേക്ക് പോയി.
ട്രംപ് ട്രംപ്
പക്ഷേ ചൈന കൃത്യമായിട്ട്, ചൈനയ്ക്ക് അറിയാം ഇന്നത്തെ ഇന്ത്യയോടും ഈ ട്രംപിനോട് ഒന്നും യുദ്ധം പ്രഖ്യാപിക്കുന്നതും അവർക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നതും നല്ലതല്ലെന്ന് ചൈനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ചൈന വളരെ കൃത്യമായിട്ട് യൂനസിനെ ഒരു കൈ അകലത്തിൽ നിർത്തി. ഇപ്പോഴിതാ യൂനസ് രക്ഷയില്ലാതെ അവസാനം വന്ന് മോഡിയോട് കെഞ്ചുകയാണ്, സഹായിക്കണം, ഞങ്ങളെ പിന്നെ ഉപദ്രവിക്കരുത്, ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. ഈവൻ ചൈനയുമായിട്ട് ആ ഡാമിൻ്റെ വിഷയത്തിൽ പോലും ഇപ്പോൾ ഒരു ശബ്ദമുയർത്താൻ, എതിർ ശബ്ദമുയർത്താൻ യൂനസ് തയ്യാറായിരിക്കുന്നു. അത് ഇന്ത്യയെ പ്രീണിപ്പിക്കാനാണ് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ട്രംപിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമാണ്. ട്രംപിന് മറ്റൊരു ചിന്തയുമില്ല, അമേരിക്ക ഫസ്റ്റ്. പ്രതിപക്ഷം ഇനി എത്ര ബഹളമുണ്ടാക്കിയാലും ഈ കൊഞ്ചു ചാടിയാൽ ചട്ടിയോളം എന്നൊരു നയം ട്രംപിനുണ്ട്. അതുകൊണ്ട് നിങ്ങളവിടെ കിടന്ന് ബഹളം കൂട്ടിക്കോ, ഞാൻ അമേരിക്കയുടെ മുന്നേറ്റം, അമേരിക്കയുടെ വളർച്ച, സുസ്ഥിരമായ വളർച്ച, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ട്രംപിനെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം വന്നാൽ തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ടാണ് തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ രണ്ട് വധശ്രമങ്ങൾ അദ്ദേഹത്തിന് നേരെ നടന്നത്. അപ്പോൾ ഇക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് ഒരു ആ വധശ്രമം നടന്നിട്ട് പോലും അതിനെ പുല്ലുപോലെ അവഗണിച്ചുകൊണ്ടാണ് ട്രംപ് മുന്നോട്ട് പോയത്. അതിനൊന്നും ട്രംപിൽ ട്രംപിന് പേടിയില്ല, ട്രംപിനെ പേടിപ്പെടുത്താൻ ആർക്കും പറ്റില്ല. ഇനി പ്രതിപക്ഷം എത്ര ചാടിയാലും അത് ചട്ടിയിൽ എത്തും, ചട്ടിയിലാക്കും എന്നൊരു നിലപാടും ട്രംപിനുണ്ട്. അതുകൊണ്ട് ട്രംപ് വളരെ കൃത്യമായിട്ട് കൂടുതൽ ശക്തിയോടെ ഊർജത്തോടെ മുന്നോട്ട് പോകാനാണ് സാധ്യത. അത് അമേരിക്കയെ വീണ്ടും ഏറ്റവും ഉയർന്ന ഒരു പദവിയിൽ, ഉന്നതമായൊരു സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്നുള്ളത് തന്നെ, വീണ്ടും ലോകത്തെ ഭരിക്കാൻ അമേരിക്കയെ പ്രാപ്തമാക്കുക എന്നുള്ളത് തന്നെയാണ് ട്രംപിൻ്റെ നയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.